പ്രിയ സുഹൃത്തുക്കളെ, ഒരു imam കൊല്ലപ്പെടുന്നു. ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതെന്താ ഇത്ര വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു imam കൊല്ലപ്പെടുന്നത് എന്നൊന്നല്ല, പക്ഷേ ലോകത്താദ്യമായിട്ടാണ് സ്വവർഗാനുരാഗിയാണ് താനെന്ന് തുറന്നു പറഞ്ഞ ഒരു imam കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ടത് നമ്മുടെ ഇന്ത്യയിലോ ഏതെങ്കിലും ആഫ്രിക്കൻ കൺട്രീസിലോ സോറി ഒരു അറേബ്യൻ കൺട്രീസിലോ അല്ല, ഇസ്ലാമിക രാജ്യമെന്ന് പുകഴ്പ്പെട്ട സ്ഥലത്തല്ല, ദക്ഷ ദക്ഷിണാഫ്രിക്കയിലെ പിട്രോയ എന്ന് പറയുന്ന പിട്ടോറിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു imam കൊല്ലപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഹുസിൻ ഹെൻഡ്രിക്സ് എന്നാണ് കൊല്ലപ്പെട്ട ഈ ഒരു ഇമാമിന്റെ പേര്. ഞാൻ ഇത് ഈ ഇങ്ങനത്തെ ഒരു imam കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു മതം പലപ്പോഴും അല്ല, അവരൊരിക്കലും ആണ് പെണ്ണ് എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും ഒരു സെക്ഷുവാലിറ്റികൾ നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന് അവര് സംശയിക്കുകയും അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു മതമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അവര് ആണുണ്ട്, മെന്നുണ്ട്, വുമൺ ഉണ്ട്, ആണും പെണ്ണുണ്ട്. അതിനപ്പുറത്തേക്ക് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലെസ്ബി എന്ന് പറയുന്നോ ഗേ എന്ന് പറയുന്നതോ അങ്ങനെ L G B T Q plus എന്ന് പറയുന്ന അത്രയും വ്യത്യസ്തമായ ലൈംഗിക വ്യത്യാസങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് ഇതുവരെ ഇവർ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയോ അത് അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പോഴും നമ്മുടെ കേരളത്തിലടക്കമുള്ള ചില ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് അവരുടെ മാനസിക രോഗമാണെന്നും അത് ചില തോന്നലുകളാണെന്നും ചികിത്സിച്ചാൽ മാറുമെന്നും ഒക്കെ വിശ്വസിച്ചടക്കുന്ന ആളുകളൊക്കെ മുസ്ലിം എന്ന് പറയുന്ന പാർട്ടിയിലടക്കമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള സമയത്താണ്, അങ്ങനെയൊക്കെയുള്ള സമയം പറയണ്ട, ഇവിടെ തന്നെ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്ന വിദ്യാഭ്യാസം അത്രയൊന്നും ഇതുവരെയും കൃത്യമായിട്ട് എത്തിയിട്ടില്ലാത്ത ആ നാട്ടില് ഇങ്ങനത്തെ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആര് കൊന്നു എന്നുള്ള ചർച്ച പോലും നടത്തണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹമാണ് ചരിത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ ലോകത്തെ ആദ്യത്തെ imam, സ്വവർഗ അനുരാഗിയാണ്. ഈ സ്വവർഗ സ്വവർഗ അനുരാഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരാണാണെങ്കിൽ എനിക്ക് മറ്റൊരു പുരുഷനോട് ലൈംഗിക ഇഷ്ടം തോന്നുക, പുരുഷന്മാരോട് മാത്രമേ തോന്നുകയുള്ളൂ. ഒരു സ്ത്രീ എത്ര തന്നെ അവർ സുന്ദരിയാണെങ്കിലും എത്ര തന്നെ സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊക്കെ ഓരോരുത്തരുടെ കൺസെപ്റ്റുകളാണല്ലോ. അല്ലെങ്കിൽ ഒരു സെക്ഷൽ സൗന്ദര്യം എത്ര തന്നെ ആളുകൾക്ക് ഉണ്ടെങ്കിലും അവരോട് ഒരിക്കലും അത്തരത്തിലുള്ളൊരു തോന്നൽ പോലും മനസ്സിൽ ഉദിക്കാത്ത ആളുകളായിരിക്കും ഇത്ര ആളുകൾ. അതേസമയം തന്നെ ചില ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അത്തരത്തിലുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സ്വവർഗ അനുരാഗിയാണ് ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. എന്താ L G B T Q plus പ്രവർത്തകനുമായിരുന്നു ഈ ഒരു മുഹസിൻ എന്ന് പറയുന്ന ചങ്ങാതി.
ഗബേഹ എന്ന് പറയുന്ന നഗരത്തിൽ വെച്ചിട്ടാണത്രേ മുഹസിന് വെടിയേറ്റത്. എന്തായാലും L G B T Q plus വിഭാഗങ്ങൾക്ക് സുരക്ഷിതമായ ഇടം വാഗ്ദാനം ചെയ്ത ഒരു മനുഷ്യൻ കൂടിയായിരുന്നു മുഹസിൻ. ഇദ്ദേഹം മറ്റൊരാളോടൊപ്പം കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തൊട്ടു ഓപ്പോസിറ്റ് വന്ന ഒരു ജീപ്പിൽ നിന്ന് വെടി ഉതിർക്കൽ തുടങ്ങിയത് എന്ന് പറയുന്നു. ഒരല്പം സമയം കഴിഞ്ഞ് വെടി ഉതിർത്ത് കഴിഞ്ഞ് അവർ പോകുമ്പോൾ ഡ്രൈവർ പുറകെ തിരിഞ്ഞു നോക്കുമ്പോൾ വെടികൊണ്ട് കിടക്കുന്ന, ചോര വാർന്ന് കിടക്കുന്ന ഇമാമിനെയാണ് കാണാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. എന്താ ഇതിന്റെ പുറകില് കൃത്യമായിട്ടും ആരാണ് എന്താണെന്നും ഇതൊരു വെളിവായിട്ടില്ല. പക്ഷേ നമ്മുടെ ലോകത്ത് അങ്ങനെ തുറന്നു പറയപ്പെട്ട ഇസ്ലാമിലെ ആദ്യ മനുഷ്യൻ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനെപ്പറ്റി ഒരുപാട് വേറെ നിലക്ക് ചിന്തിക്കുന്നതായിരിക്കും. നമുക്ക് ഇവരെ അംഗീകരിക്കണ്ടേ? എല്ലാ മതങ്ങളും ഇത്തരത്തിലുള്ള വ്യത്യസ്ത സെക്ഷുവാലിറ്റിയെ അംഗീകരിക്കുന്നതിലേക്ക് നമ്മളൊക്കെ മാറണ്ടേ? നമ്മൾക്ക് ഇപ്പോഴും ആറാം നൂറ്റാണ്ടിലെ പതിനാറാം നൂറ്റാണ്ടിലെയും പണ്ടെങ്ങാണ്ട് എഴുതി വെച്ച വാക്കുകൾ തന്നെയാണ് ഇനിയും ഈ മാറിയ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഉപയോഗിക്കേണ്ടതെന്ന രീതിയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകണം. സംശയങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കട്ടെ. ബൈ.